അങ്ങനെ ഗായ്സ്, നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്ലാമൂലിയുടെ മണിമുത്ത് ശ്രീ ഏ, എന്താണ് മറിയമ്മമ്മായി കഞ്ഞിത്താത്ത ഇവിടെ അടുത്ത മാസം മുതൽ അയ്യായിരം റുപ്യ ശമ്പളം ഉണ്ട്. ഇത് തിന്നാനുള്ളതല്ല, ഇതിങ്ങനെ പുടിച്ചാനുള്ളതാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഇത് നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നാണ്. ഇപ്പം മൗലൂദിന് വന്നാണ്. മൗലൂദിന് ഇതാണ് ആ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്താ, നൂറ്റി അമ്പത് റുപ്യന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു.
മൗലൂദ് കഴിഞ്ഞോ?
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ പുതിയ എണ്ണ കേട്ടോ, ശ്രീ അൻഷിത സനൂപ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് ഒരു കല്യാണം ഉണ്ടല്ലേ കുഞ്ഞോളെ? അപ്പൊ കല്യാണത്തിന് പോവാണ്. ശ്രീമതി കുഞ്ഞോളുണ്ട്, അതുപോലെ തന്നെ ടിഷ അലിഷ്ബയുണ്ട് വേദിയിൽ അല്ലേ? ടിഷ അലിഷ്ബ, എന്താണ് ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? ഇത് അണ്ണാക്കുള്ളതല്ല, തിന്നാനുള്ളതല്ല, തിന്നാനുള്ളതല്ല, ഇത് തിന്നാനുള്ളതല്ല എന്ന് എന്നോട് പറഞ്ഞില്ലേ?
കൊടുക്കുന്നത്.
ഇത് കൊടുക്ക എന്നാ. ആ എന്താ ഈ കാട്ടുക? ഏ അതിന്മേൽ ഇതുപോലെ ഞെക്കിയാണ്ട് കേടരുത്തല്ലേ. അപ്പോൾ ഇബ്രാഹിമൊക്കെ മാറ്റി എണീക്കണം. ഇബ്രാഹിം എൻ്റെ ലുക്ക് കാണിച്ചു കൊടുത്താ, ഇത് കാണിച്ചു കൊടുക്ക്. ഉം.
എന്താ ബ്രോ?
ഒരു ചവിട്ട ചുമരും കൂട്ടി ഞാൻ ചവിട്ടുട്ടോ. എന്നാ എന്നാ എന്നാ.
ഷൂ ഇട്ട ബ്രൈമൻ ക്ലോക്സ് ഒക്കെ ചെയ്തു.
ആ ക്രോക്സേക്ക് പറ്റൂല കേട്ടോ. ഇതെത്താ അതിൻ്റെ കോലം നോക്കാണ്.
ഷൂട്ടാ.
ഫുള്ള് തൊപ്പി സ്വർണം, മേലെ സ്വർണത്തിന്റെ തൊപ്പി, താഴത്തേക്ക് നോക്കാണി. ഇത്ര എന്താണ് എന്ത് ഇബ്രാഹിം എനിക്ക് തീരാനല്ലേ? ഏ വിളിച്ചാ നിക്കല്ലേ, ഞാൻ പോയി ഷൂട്ടാ. അനക്കെന്താ ഷൂ ഇല്ലേ? ഏ അതുപോലെ ഇവിടെ ഒരുത്തനുണ്ട് ഇതാക്കണേ. ഇതാണ് നമ്മുടെ ശ്രീമാൻ ഔദക്കുഞ്ഞ്.
എനിക്ക് ഷൂ പൊട്ടി, ഷൂ പൊട്ടി.
ഓനാണ് ഷൂവിന്റെ ആള്.
ഏ
ഓന് ഷൂ പൊട്ടിയും ചെയ്തു.
ആ ഇവന്റെ ഷൂ പൊട്ടിക്കണല്ലേ? ഇതാരുടെ ഷൂ?
അബുവിന്റെ.
ആ ഓ നോക്കി ഗായ്സ്, അബ്രുവിന്റെ ഷൂ നോക്കാണി, പാവുണ്ട്. എങ്ങനെ ഇത് ഇങ്ങനെ പൊട്ടിയതാടാ? ഏ എങ്ങനെ ഇത് ഇങ്ങനെ പൊട്ടിയത്? ഇത് ഫുള്ളാക്കിട്ടടാ. ഷൂട്ട വേഗം ഇബ്രാഹിമേ. ഏ ഒന്നും കാണാനില്ലാന്നോ? അങ്ങനെ ഗായ്സ്, അപ്പൊ ഞങ്ങളിന്ന് കല്യാണത്തിന് പോയി. അപ്പൊ കല്യാണം ഏകദേശം തീരുമാനമായിക്കണെന്നാണ് ഇപ്പൊ സോനു മുഖാന്തരം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. സോനു ഇവിടെ ഉണ്ട്. സോനു നേരത്തെ ഫസ്റ്റത്തെ ചെമ്പിൽ പാഞ്ഞു നിന്നാണ്ട് ഇരിക്കണത്. അല്ല സോനു, എന്താണ് അവസ്ഥ?
എന്താ കല്യാണത്തിന് പിന്നെ പോണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഏ റെഡിയാ? എന്ത്
കല്യാണം സത്യം പറഞ്ഞാൽ കഴിഞ്ഞിക്കണേ. നിങ്ങള് നിങ്ങളെ ഒരുക്കം ഇതൊക്കെ കൂടെ കഴിയുമ്പോത്തിന്
അതെന്തേ? പക്ഷെ സമയം ഏകദേശം എത്ര ആയിക്കണേ?
സോനു
അതേനി
ആയിക്കോട്ടെ.
പത്തണിക്കാണ് കല്യാണം പറഞ്ഞു കണ്ടു.
ഏ
പത്തണിക്കാണ് കല്യാണം പറഞ്ഞു. രാവിലെ നീ ചോദിക്കണം, പാലും കൂടി കൊണ്ടുവന്നിട്ടില്ല.
പാലും കൂടി കൊണ്ട് നോക്കാ.
അതല്ല അതല്ല, അത് ഞാൻ നീച്ച നേരം വെക്കാണ്.
ഇതേ ഇവിടെ അന്നോടൊക്കെ കല്യാണം തന്നെ ഒരു തമാശക്കാ പറഞ്ഞേക്കണേ. എന്നിട്ട് പിന്നെ
അതെ നീച്ച നേരം വെക്കാണ്.
പോവല്ലടീന്നാ? ഏ എടാ മക്കളെ, കുട്ടികൾ കയറിക്കണി കയറിക്കണി കയറിക്കണി.
കയറടാ, കയറിക്കോ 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 കയറിക്കോ. എന്നാ സോനിയോ പിടിച്ചോ.
ഇതെന്തിനാ?
ഇതിന് വർത്താനം പറയുമ്പോ എനിക്ക് ഇങ്ങനെ വെക്കാനുള്ള സാധനം എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ.
സോനു ഇവിടെ കേൾക്കണ്ട, വീഡിയോ എടുക്കണ്ടല്ലേ? എടാ കുറച്ച് നീങ്ങുവോ? നിക്കട്ടോ, ഡോർ അടക്കട്ടെ.
പോവല്ലേ? എല്ലാരും റെഡി അല്ലേ? അങ്ങനെ ഗായ്സ് ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. കല്യാണം ഏകദേശം കഴിഞ്ഞിക്കണേന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഗായ്സ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. കല്യാണ വീട്ടിലെ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഈ ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ കല്യാണം കേട്ടോ. പോട്ടെ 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 ഉണ്ട് പോട്ടെ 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 പോട്ടെ. ഇവര് വർത്താനം പറഞ്ഞിട്ടൊക്കെ അവിടെ നേരില്ലെന്തേ ഇവിടെ ആൾക്കാരൊന്നുമില്ല.
ഇതാ ആൾക്കാരില്ല പറഞ്ഞത്.
ആൾക്കാർ ഇവിടെ തന്നെ ഉള്ളൂ.
പുതിയ വണ്ടിയാണത്.
അപ്പത്തിലാറുണ്ടേ
ഏ അല്ല, ഒരു മറ്റേ വ- വണ്ടിയാണല്ലോ, പഴയ ടൈപ്പ്.
എന്ത്?
പുതിയ എണ്ണം പുതിയ അപ്പളി വന്നീന് വണ്ടി. അവിടേക്ക് വന്നീനി ഇവിടേക്ക് എടുക്കാൻ.
നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്ത് വൈറ്റ് വീടില്ലേ?
ഇറങ്ങിയാലോ?
അപ്പൊ ഗൈസ് അങ്ങനെ കല്യാണത്തില് വീട്ടിലെത്തി. ഏകദേശം കല്യാണം പിരിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
ഏ ആ കൂറ്റാ വള്ളം ഉള്ളു കുടിച്ചാണ്ട് ചോറ് കഴിക്കട്ടോ. മറ്റേ വീഡിയോയില് വള്ളം ചാടാൻ പറ്റൂല.
ഇല്ലേ പുറത്താണ്.
ഏ
ഓൻ ജിമ്മിനുണ്ടടാ, ഓൻ ജിമ്മിനുണ്ട്.
ഏ ഓൻ അതിന് പോയിട്ടെത്താ, ഓൻ വയറിനാണ് കളിക്കണത്.
അല്ല, എനിക്ക് എന്നോടാ കല്യാണം പറഞ്ഞാനോ?
എന്നോട് ഇത് പറഞ്ഞിട്ട് വേണം പോയി കല്യാണമൊക്കെ.
വാട്സപ്പിൽ കണ്ടാലേ
ആ പെരയില് വന്നിട്ട് ഉമ്മാനോട് പേര് വേണ്ടിട്ട് പറഞ്ഞപ്പോ ഞാനും ആറിനാണ്ട് ഞാനും മൂളി കൊടുത്തു.
ഞാൻ ഗൾഫിൽ നിന്ന് നിൽക്കണേ അറിയില്ലേ, മാ മുന്നിക്കൽ ചാടിയാർ.
ആ ആ അല്ല
ചോറ് കഴിച്ചേ.
അല്ല സത്യത്തില് ഇപ്പൊ ഫുഡ് കഴിച്ചോ?
ഞാനോ ഞാൻ കഴിക്കല്ലോ, കുറച്ച് കഴിയോ.
ആ
ഞാൻ നിങ്ങ നിങ്ങളെയൊക്കെ ഒന്ന് കഴിപ്പിച്ചിട്ട് എത്തിയിട്ട്
കഴിച്ചിട്ടില്ല. ബീഫ് ബിരിയാണി
ഉണ്ടല്ലേ.
മാന പച്ചക്കറിന്റെ ഭാഗത്ത്
നമ്മളെ ഉമ്മാത്താന്റെ മകളെ കല്യാണം.
പിന്നെ പോകുമ്പോ ബില്ല് കൊടുക്കണം കേട്ടോ.
അതൊക്കെ പിന്നെ എന്തായാലും എനിക്കറിയില്ല.
ആ ആ പഴയമാതിരി അഞ്ഞൂറ് മുതൽ ആയിരം മുതലൊന്നല്ല.
ഇപ്പൊ കെട്ടിച്ചിന കല്യാണല്ലടാ.
ആ ഞാനൊക്കെ ഉണ്ടൊക്കെ ചിലപ്പോ അണ്ടാ കൊടുത്തിട്ടുണ്ട്.
ഒരു പവൻ
ആ ഒരു പാവല.
ഒരു പവൻ സ്വർണവുമായി മാന.
ആ
ഈ സീറ്റ് കേട്ടോ.
ഞാൻ സീറ്റ് കേട്ടാ ആടാ.
എന്നാണ് പ- എന്നാണ് പൈസ കൊണ്ടൊക്കെ ഇജ്ജ്? പൈസ ഒക്കെ വേണ്ടിട്ട് തന്നെ കേട്ടോ, പൈസനും വേണ്ടിട്ട് തന്നെയാണ്. ചങ്ങായി ഒന്നും ഒരാളെ കല്യാണത്തിനും ഉണ്ടോ, ഒരു കല്യാണത്തിനും സജീവാണ് ഞാൻ കണ്ടിട്ടില്ല. ക്യാമറ അങ്ങോട്ട് ആ ക്യാമറ ക്യാമറ അങ്ങോട്ട് ഓണാക്കിയപ്പോ കണ്ടില്ലേ പൈസയിലൊക്കെ.
ക്യാമറയൊക്കെ നോക്കണ്ട കേട്ടോ.
അതങ്ങ് തെറ്റുവാനെ.
ആ
പൈസ ഒരു കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പൈസ സജീവന്റെ
ആ
ഞാൻ എന്റെ വകയായിട്ട് കുറച്ച് തൈര് കൊണ്ടുവരാൻ പറഞ്ഞു.
കൂറ്റ ക്യാം ആ പൈസ കുറച്ച് തൈര് കേട്ടോ.
തൈരോ?
ആ
എവിടെ ചെറുക്കാം? തൈരിട്ടാ തൈര്
ഈ കൂറ്റനെ കണ്ടില്ലേ ക്യാമറ പെരും തൊള്ളീന്നാകണം. ക്യാമറ ഓണാക്കി കഴിഞ്ഞപ്പോ എന്റെ നാവിലെ പോണ അറിയില്ല.
അല്ല, ഈ ചോറും നാനേക്കോ?
അത് സത്യം
ഉണ്ടായിട്ടുണ്ടാവൂല.
അല്ല, ചോറും നാനേക്കോ?
ഉണ്ടായിട്ടുണ്ടാവില്ല.
അനക്ക് ചോറില്ല കഞ്ഞില്ല എന്ന മാതിരി.
ആ ഓൻ നല്ലോണം പറയാൻ വെക്കുന്നാണ് അറിയിക്കണതേ.
അച്ചാറില്ല, അച്ചാറില്ല.
അച്ചാറോ? എന്താണ് അച്ചാറോ? ഒക്കെ ഓനെ കൊണ്ട് കഴിയുന്ന അറിയിക്കണ രണ്ടാമത് പറഞ്ഞാണ്ട്
ആ ഇതാ
ഇതിങ്ങനെ ലാസ്റ്റ് ചോറ് കഴിഞ്ഞിട്ട് അവിടുന്ന് മേടിച്ചു തരുമോ ഇവിടുന്ന് മേടിച്ചു തരുമോ കാണണ്ടല്ലോ. വേണമെങ്കിൽ നക്കിക്കോ.
ആടാ വീഡിയോയില് ചുണ്ട് കറുത്തക്കണല്ലോ കൂറ്റ അന്റെ.
കേറി കളിച്ചിട്ടേ കാരണം.
ഏ
സിഗരറ്റ് വലിച്ചിട്ടേ കാരണം
നേർക്ക് കാണുമ്പോ കേട്ടോ.
അല്ലാതെ ഇപ്പൊ അല്ലാതെ
മാറ്റില്ല.
ഏ ആ അല്ലേ നേർക്ക് നേർക്ക് കാണുമ്പോ ഒരു നേർക്ക് കൂറ്റ തൊള്ളറക്കണ്ട കേട്ടോ.
ഇപ്പൊ എന്റെ മാതിരി ലിപ്സ്റ്റിക് ഇട്ട് പൗഡർ ഇട്ട് വരാൻ പറ്റൂല. നമ്മളെ ആൺകുട്ടിയല്ലേ മാനെ. അന്റെ മാതിരി മാനെ അന്റെ മാതിരി ലിപ്സ്റ്റിക്കും പൗഡർ ഇട്ട് വരാൻ പറ്റില്ല.
ആ ആ അങ്ങനെ തുറക്ക്, ഇത് തുറക്കാൻ വേണ്ടി തന്നെ ഞാനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
നമ്മളെ ആൺകുട്ടികളാണ്, മനസ്സിലായോ? നാച്ചുറലാണിത്.
അതെ
അല്ല, ആൺകുട്ടികളെ സിഗരറ്റ് വലിച്ചണം.
ആ ചു ആ സോറി സോറി.
ആൺകുട്ടികളെ എന്റെ മാതിരി കള്ളുപിടിച്ചണം.
അത് കണ്ടോളി, അത് കണ്ടോളി. ഇതൊക്കെ തൊള്ള തുറക്കാൻ തൊള്ള തുറക്കാനായിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ഓൻ കൊണ്ടിട്ടോ ഞങ്ങൾ കള്ളൂടിയന്മാരെ വേണേ.
അതെ കുറിച്ച് ഞാൻ പറഞ്ഞോ, ചോദിക്കാനും പറയാനും ആളില്ലാത്തവടാ ഞാന്.
മാന മാന നോക്ക്, അത് രണ്ടു പറ്റുവേണ്ട. ഈ ചോറുന്ന വീഡിയോ ശരിക്കും
യാസിഫൊക്കെ കണ്ടില്ലേ, കാര്യായിട്ട് തന്നെ ഇറങ്ങിക്കണ്, മാണ്ടിട്ട് തന്നെ ഇറങ്ങിക്കണ്.
തന്നെയാണ് അത്. നീ പോയി ചോറുന്നോ?
അല്ല പിന്നെ ഞാൻ പിന്നെ ഞാൻ എത്ര ക്യാമറ പിടിച്ചത് എഞ്ചോന്ന് പെട്ടോട്ടത്തിലേ. ഏ അത് ശരി, നിങ്ങളത് ഇങ്ങനെ പിടിച്ച് ആരും കാണുന്നു വേണ്ട പിന്നെ.
മാന്റെ വ്ലോഗ് എടുത്താൽ എന്തായിരിക്കും എന്നുള്ളത് ഇന്ന് കാണണ്ട്.
ആ എന്നാ കോള് വരുന്നുണ്ട്, കുഞ്ഞോള് വിളിച്ചിട്ടുണ്ട്.
മാന്റെ വ്ലോഗിങ്ങില് മാന്റെ കഴിവ് എന്താന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അത് മനസ്സിലാക്കിയാ മതി.
ഓക്കെ, ആരൊക്കെ ഫോക്കസ് ആവുന്നുണ്ട്.
പതിനഞ്ച് മിനിറ്റ് നിന്ന് പിടിച്ചേക്കണ്, അതാണ് വേണ്ടത്.
ആണ്.
അവിടെ നമ്മള് ഇതൊന്നിട്ടില്ല, സ്കിപ്പ് എന്താണ് പറയാ?
അല്ല,
പിന്നെ അത് മാത്രല്ല, ഇത് നോക്കും ആൾക്കാര്. ഇത് സ്ക്രീനിൽ നോക്കിയാണ്ടാണോ വീഡിയോ എടുത്ത് ആൾക്കാരെ മുഖത്തേക്ക് നോക്കിയാണ്ടാണ്. വ്ലോഗർ ഒരിക്കലും ആളെ മുഖത്തേക്കല്ല നോക്കുക, സ്ക്രീൻ കൂടെ നോക്കുക ആൾക്കാരെ മുഖത്തേക്ക്.
ഇല്ലല്ല. ആ അവിടെ ചിലപ്പോ ഫാൾട്ട് പറ്റിയേക്കും. കാരണം ഓനെ ചുണ്ട കറക്റ്റ് ആണോന്നില്ല ഇച്ച് നോക്കണേലേ.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. എന്റെ അല്ലേ അത് ഞങ്ങളത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്നാ ഇജ്ജ് പോയിരുന്ന മാനെ, ഇജ്ജ് പോയിരുന്ന ഭക്ഷണം കഴിക്കോ.
ഏ അല്ല ഞാൻ പോയി ഇരിക്കല്ല, ഇവിടെ ഇരിക്കും ഞാൻ.
രണ്ട് ക്യാമറയ്ക്ക് അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ കേട്ടോ, പ്രിയ അൻഷിത സനൂപ് സനൂപിന്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും നമ്മുടെ എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു അല്ലേ മാനെ?
ആശംസകളും അതെ തീർച്ചയായിട്ടും.
ആ പിന്നെ മാണ്ട് ഇവിടെ
എന്തായാലും സന്തോഷകരമായിട്ട്.
അരെ ഞാൻ ബല്ലാണ് ആയി കൊടുക്കട്ടെ, ഒന്ന് പോന്നാ. അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാൻ നിൽക്കുക കേട്ടോ. അപ്പൊ വളർച്ച കുഞ്ഞുങ്ങളെ എങ്ങനെ ഉണ്ടായിരുന്നു ബീഫ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ?
അടിപൊളി.
സെറ്റല്ലേ? ഇഷ്ടപ്പെട്ടോ? ഏ പിന്നെ കുഞ്ഞോക്കും തന്നെ സൗണ്ട് ഇല്ല കേട്ടോ ഗൈസ്. അപ്പൊ സൗണ്ട് പോയിക്കണം. അപ്പൊ നമ്മൾ ഇപ്പൊ ഒച്ച വരുവോളം നമ്മൾ മൈക്ക് വെച്ചാണ് നമ്മളിനി വീഡിയോ ഷൂട്ട് ചെയ്യുക. സൗണ്ട് വരുവോളം അല്ലേ? എന്ത്
സൗണ്ട് തീരല്ല പറയാ.
സൗണ്ട് തീരല്ല, പറ്റ അങ്ങ് എത്തിക്കണം. അല്ല അജി പോരുന്നുണ്ടോ?
പോക എപ്പങ്ങാനും
ഏ മോന്റി ബ്ലോഗറെ ഞങ്ങൾ പോയി.
നിങ്ങൾ പോ കല്യാണത്തിൽ വന്നതിൽ വളരെ സന്തോഷം.
അതിനത് വരെ ഇജ്ജാരാ?
ചോറ് തിന്നാതെ പോണതിൽ അതിലും വലിയ സന്തോഷം. ഇനി നമ്മളെ നെക്സ്റ്റ് പരിപാടി
അല്ല ഇവന്റെ വിചാരം ഇവനോട് കല്യാണം തമാസി പറഞ്ഞതാ. എന്നിട്ട് ഇപ്പം തലേന്ന് തന്നെ പോകുന്നു.
മറ്റേ മറ്റേ കല്യാണത്തിന് നല്ല പാസവും മാന് കല്യാണം എല്ലാവരും മറ്റേ കല്യാണം എല്ലാവരും ഞാൻ ഞാൻ മാന് മറ്റേ കല്യാണത്തിന് പോയി.
പോണ്ടോ എടുക്കല്?
മാ പറ അപ്പൊ പറഞ്ഞു എടാ ഞാൻ എനിക്ക് കല്യാണം പറഞ്ഞിട്ടില്ല, ഞാൻ വണ്ടിയിൽ ഇരിക്കാറ്.
അപ്പുറത്തൊരു കല്യാണം മടിയാണ്, കുറവാണ്.
ആ അല്ല ആ വണ്ടിയിൽ ഇരിക്കാം. അന്ന് മാന ചാവി നേച്ചിട്ടിരുന്നു. അതിന് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നോക്കുമ്പോ മുമ്പിൽ പായസം കുടിച്ചണോ.
അതിന് പായസം കുടിച്ചാലല്ലേ
ആ അതാണ് മാമാനം നോക്കിയില്ല കുഞ്ഞുണ്ണിന്റെ കോമഡി. പിന്നെ നമുക്ക് എവിടെയും പോകണ്ടെന്ന്
അതല്ലേ പരിപാടി ഉണ്ടോ?
ഇൻഷാല്ലാ.
നമ്മൾ ഇങ്ങനെ കുറച്ച് ആൾക്കാര് അല്ല ഓലും ഉണ്ടായിക്കോട്ടെ Family ആയിട്ട്
ആ ഇവലെടുത്ത് തട്ട Family ആയിട്ട് പോണോ? അങ്ങനെ പോണെന്നാ ഊട്ടി പോണോ?
പോയോക്ക പോയോക്ക.
ഊട്ടിക്ക് ഇപ്പട് പോവും മാനെ, ഊട്ടിക്ക് ഇപ്പട് പോവും,
ആ ഞാൻ റെഡിയാ. അപ്പൊ ഇതുണ്ടോ ഇതുണ്ടോ
ഊട്ടിക്ക് ഇപ്പട് പോവും. ഇജ്ജ് റെഡിയാണോ?
എക്സാമാണ്
എന്ത്
എക്സാം ആണെന്നോ?
കുട്ടികൾക്ക് നാളെ തൊട്ട്.
കാര്യത്തിലാണോ?
ഇബ്രുവിന് ദാ ആരാ ചോദിച്ചണ്ട കാക്കുന്നെ.
ആരെന്താ കൊല്ലി കുടിച്ച കുഞ്ഞോളെ? ആ അത് വേറെ ഒന്നല്ല കാര്യം, അങ്ങാടി തോറ്റ അമ്മനോട് പറഞ്ഞ മാതിരിയാണ്.
അത് ജാസി ഗിഫ്റ്റാണ്.
ജാസി ഗിഫ്റ്റിന്റെ സൗണ്ടാ?
ജാസി ഗിഫ്റ്റ്
അങ്ങാടി തോറ്റ
പിന്നെ മാന്റെ പെണ്ണുങ്ങൾ അവിടെ ഉണ്ട്, ഇപ്പൊ കാണിച്ചു കൊടുക്കണ്ട. കാരണം മാനെ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കണല്ലേ.
അതെ
അതെന്താ കാണിച്ചു കൊടുക്കാൻ ധൈര്യമല്ല.
ധൈര്യം ലൈറ്റല്ല, കണ്ണീറട്ടം കരുതിട്ടല്ലേ മാനെ അല്ലേ?
അതാണ് കാരണം ഞാൻ ഇപ്പൊ കൊണ്ടെടുക്കുന്ന ഡമ്മിയല്ലേ. ആ ഡമ്മിയാണ് ഡമ്മിയാണത്.
കൊറേ ആൾക്കാരായിട്ട് ഉമ്മയാണ് അറിയില്ലേ. ഈ ഡ്രസ്സിന്റെ ഷോപ്പിലൊക്കെ ഉണ്ടാവില്ലേ ഒരു പ്ലാസ്റ്റിക്കിന്റെ താരം.
അതിന്റെ അടുത്ത് പോയിട്ട് കൂടി ചെയ്താലും ആ ഇജൊന്ന് കാണിച്ചോണ്ടെങ്കിൽ ഓളെ മൂന്താന്നാ പറയണത്.
ആ
ഞാൻ എങ്ങനെ കാണിച്ചു കൊടുക്കാം? മൂന്ത എങ്ങനെ കറക്റ്റാണ്. ആ ഡമ്മിയാളെ മോൻ കണ്ടില്ലേ ഇജ്ജ്? പറ്റൊക്കെ മോണ്ടാവല്ലോ.
അല്ല എന്താണ് ഇന്നത്തെ കല്യാണത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്? എന്താണ്?
ഒരു തരിണ്ടോ?
കല്യാണം എന്താ പൊളിച്ചില്ലേ?
സൂപ്പറായില്ലേ ബിരിയാണിയൊക്കെ?
ഉം ഒരു രക്ഷയില്ല മക്കളെ, നിങ്ങക്ക് നഷ്ടായി വരാത്തോൽക്ക്.
ബീഫ് ബിരിയാണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബീഫ് പൊളിച്ചങ്ങായി ഭയങ്കര ഇളം മൂരി.
സൂപ്പർ അല്ലേ? ഒന്നും പറയാല്ലേ. മണ്ണാത്തിയ ഏ മണ്ണാത്തിയല്ലേ മോനത്തിയ?
എടാ മാനം കെടുത്ത്.
പിന്നെ അതേപോലെ നമ്മളെ സൽമാൻ ഉണ്ട് ഇവിടെ. സൽമാനെ, എന്താണ് ഇന്നത്തെ കല്യാണത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ആ ഇനി ഒന്നും നോക്കണ്ട, ഇതിലാ ടീം ഒത്തിക്കരുത് രണ്ടും.
രണ്ട് കല്യാണം ടോപ്പ് പൊളിച്ചില്ലേ?
ആ
സൂപ്പറായില്ലേ?
അതാണ് ആ മൈക്ക് അവിടെ നിന്ന്
സൂപ്പർ കല്യാണം.
നല്ല ബീഫ് ബിരിയാണി.
കൊടുത്താ, ആ മൈക്കൊന്ന് കൊടുത്താ പൈസ
ആ
ഫൈസൽ, ഇന്നത്തെ കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഉള്ളിക്ക് വയറുള്ളിൽ കുടി. ആ ഇനി
കല്യാണം സൂപ്പറാണ്, അടിപൊളിയാണ്.
സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ ബിരിയാണിയൊക്കെ?
ബിരിയാണി അടിപൊളി.
സൂപ്പറല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തായിട്ട് പോവാണ് കുട്ടികളൊക്കെ ആയിട്ട്. അപ്പൊ ബാക്കി നമ്മളെ വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ഗൈസ്, നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമ്മള് തറവാട്ടിൽ ഇന്ന് എന്താ തറവാട്ടിൽ എന്താ പരിപാടി?
മൗലൂദ് മൗലൂദ്
മൗലൂദ് ആണ്ട് ഇന്നാണ് വല്യപ്പാന്റെ.
അല്ല അല്ല, അതൊക്കെ കൊറേ കഴിഞ്ഞിട്ട്.
അത് ഇപ്പൊ അടുത്ത് കഴിഞ്ഞല്ലോ അല്ലേ വല്യപ്പാന്റെ ആണ്ട്?
ഉം ഉം.
നോമ്പിനോട്
നോമ്പിന്റെ തലേന്ന്.
ഇപ്പൊ റബീഉൽ അവ്വൽ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഇത്
ഇല്ല, കഴിഞ്ഞിട്ടുണ്ട്. റബിയാൽ പന്ത്രണ്ട് കഴിഞ്ഞു. ഈ മാസം കഴിഞ്ഞിട്ടില്ല തോന്നുന്നു.
അപ്പൊ റബീഉൽ അവ്വലിനനുബന്ധിച്ച് നമ്മൾ തറവാട്ടിൽ മൗലൂദാണ്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ തറവാട്ടിലത്തെ മൗലൂദിന്റെ കാഴ്ചകൾ കാണിക്കുന്നതാണ് അല്ലേ കുഞ്ഞോളെ? കുഞ്ഞോളൊക്കെ ഭയങ്കര ക്ഷീണിച്ചിക്കണ്. അത് കുഞ്ഞേ, എന്താണ് ഈ ഒരു അവസരത്തിൽ കുട്ടിക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഏ മാമു തിന്നോ വളർച്ച?
ആ.
ഏ അത് തിന്നാനുള്ളതല്ല, കുറച്ച് വിട്ടിക്ക്. എന്താണ് എൻ്റെ അഭിപ്രായം പറയാ, പ്രേക്ഷകരോട് പറടാ കല്യാണത്തിനെ കുറിച്ച്. പിന്നെ നമ്മളെ നൈഷ വന്നിക്കണ കേട്ടോ. നൈഷക്ക് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? ഏ എന്താ പറയാനുള്ളത്? മാമു തിന്നു പറഞ്ഞ
മാമ തിന്നു.
വളർച്ച തിന്നില്ലേ? അപ്പോൾ മാമു വളർച്ച തിന്നു. ജിബ്രാനോ? ഏ വിളിച്ചാനല്ല, അയക്ക് നോക്കി പറ, ക്യാമറയ്ക്ക് നോക്കി പറ, ക്യാമറയ്ക്ക് നോക്കി പറ.
നാന് ഞാൻ ആണ്.
ആ വളർച്ച. ആ അല്ലോ, അല്ലുവിൻ്റെ ഉപ്പച്ചിനോട് എന്താ എനിക്ക് പറയാനുള്ളത്? ഗൾഫിലുള്ള ഉപ്പച്ചിനോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ക്യാമറയ്ക്ക് നോക്കി പറഞ്ഞോ, പറഞ്ഞോ, വേഗം പറ.
എത്തില്ല.
ഒന്നുമില്ലേ? ഇപ്പച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കേ. വീഡിയോ ഇപ്പച്ചി കാണുന്നുണ്ടെങ്കിലോ ഒരു ഉമ്മ കൊടുക്കേ, കൊടുക്കടി.
I miss you dad.
ആ ഇതിനെ ഉമ്മാക്കാനല്ല പറഞ്ഞു, ക്യാമറയ്ക്ക് നോക്കിയാണ് ജാസർ അളിയാക്കാക്ക് ഒരു ഉമ്മ കൊടുക്കാനാണ്. ഫോണിക്ക് നോക്കിയാണ്ട്.
അന്റെ പച്ചല്ലടി
ആ അതിനെന്താ,
തോക്കണ മതിയാണ്.
എനിക്കും ഉമ്മ കൊടുക്കാം. അയ്യോ, ജാസർ അളിയാക്കാക്ക് ഒരു ഉമ്മ കൊടുക്കാം. ഇതിനല്ല അതില്. കുഞ്ഞോളെ എന്താണ് കൊയങ്ങിയോ? കൊയങ്ങിയോ?
കഴിഞ്ഞ് സൗണ്ട് ഇല്ല.
ഏ
ഞാൻ വർത്താനം പറഞ്ഞു കൊയങ്ങിയ സത്യം പറഞ്ഞാല്.
എങ്ങനെ വർത്താനം പറഞ്ഞേ?
ഈ ഇടങ്ങേറുടിച്ച് വർത്താനം പറയുമല്ലോ അങ്ങനെ.
ആ അങ്ങനെ അല്ല, ഞാൻ ബ്ലോഗ് എടുത്താണ്ടാണോ അതിൽ വർത്താനം പറഞ്ഞോണ്ടാണോ?
ആയിൽ വർത്താനം പറഞ്ഞാൽ ആരാ കൊല്ലിക്കുടിച്ച് ചോദിച്ചു പുതിയാപ്പിളാറിന്. എല്ലാരും അതാ ചോദിച്ചു, ആരാ എന്റെ കൊല്ലിക്കുടിച്ചേന്ന്.
കൊല്ലി കുടിച്ചതൊന്നും ഇങ്ങനെ നാട്ടുകാരോട് വരാൻ പാടില്ല. നമ്മൾ മാപ്പിളയും പെണ്ണുങ്ങളിപ്പോൾ എവിടെയൊക്കെ പിടിച്ചാ ഒക്കെ പറയല ആൾക്കാരോട്. ഏ
പറയാൻ പറ്റണോ പറയാ.
അല്ലേ മാപ്പിള്ളാർ പെണ്ണുങ്ങളാരെ നമ്മളെന്തൊക്കെ പിടിച്ചാ ഒക്കെ ഇങ്ങനെ നാട്ടുകാരോട് വിളിച്ചറിയില്ല, ഉസ്രും പുളിയില്ലാതെ അന്തല്ലാത്ത പരിപാടി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഏ ആ ഞാൻ കൊല്ലിക്കുടിച്ചു എന്താ തലക്കുടിച്ചു വലിച്ചു എന്നൊന്നും പറയരുതേ കേട്ടോ. ഇച്ചിപ്പോ പുതിയ വേറെ വ്ളോഗ് എടുക്കുക. ടിഷ, എൻ്റെ അമ്മച്ചിക്ക് അന്തല്ലേ, ഇജ്ജൊന്ന് പറഞ്ഞു കൊടുക്കോണ്ടിട്ടോ. ഏ ട്ടോ, അത് തിന്നാനല്ലാതെ. സോനജി ആ ചാവി കൊണ്ടേ കൊടുത്ത സ്കൂട്ടറിന്. എന്നായിക്കോട്ടെ കേട്ടോ. അങ്ങനെ ഗായ്സ് നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്ലാമൂലയുടെ മണിമുത്ത് ശ്രീ എന്താണ് മറിയമ്മമ്മായി കഞ്ഞിത്താത്ത ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്. എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് കഞ്ഞിത്താത്താക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പ്രത്യേകിച്ച് എന്തും പറയാലോ, പ്രത്യേകിച്ച് ഒന്നും പറയാലടാ.
സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല.
സുഖായിട്ട് പോണ്,
എന്താണ് ഇപ്പോ വർത്താനം?
നല്ല വർത്താനം, റായത്താണ്.
റാഹത്തല്ലേ? സ്കൂളിൽ എങ്ങനെയാണ് ശമ്പളം കാര്യങ്ങളൊക്കെ കിട്ടണല്ലേ?
എവിടെ കിട്ടണ് ആ ഗവൺമെന്റിന്റെ
അതായത് മറിയമ്മായിക്ക് ആകെ പ്രശ്നം എന്താ വെച്ചാല് മറിയമ്മായിക്ക് ശമ്പളം കൊടുക്കണില്ല പിണറായി ഗവൺമെന്റ് അല്ലേ? ആ ഒരു സങ്കടത്തിലാണ്. പിന്നെ കഞ്ഞിത്താത്ത എന്നുള്ളതിന് എന്തെങ്കിലും പുരോഗമനം ആഗ്രഹിക്കുന്നുണ്ടോ താങ്കൾ?
പിന്നെ അതുള്ള ആഗ്രഹിക്കണത്.
എന്താണ് ട്രാൻസ്ഫറോ?
കൂലി കൂട്ടുക. ഏ ട്രാൻസ്ഫർ ആണ് പരിപാടിയില്ല.
എല്ലാം മൂലം വിട്ട് കണ്ടുള്ളൊരു പരിപാടി ഇല്ല. എന്തേ?
കല്ലാമൂല വിട്ടിട്ടില്ല പരിപാടിയില്ല.
ആ. അപ്പൊ ഇന്ന് നമ്മളെ വല്യപ്പാന്റെ ആണ്ടാണ്. ഏ വല്യപ്പാന്റെ ആണ്ടല്ലല്ലോ ഇന്ന്, റബിയുൽ അവ്വൽ മൗലൂദാണ് അല്ലേ? അപ്പൊ മൗലൂദിന് വന്നാണ്, അല്ലെങ്കിൽ മറിയമ്മായി നീ വൈക്ക് വരലില്ല. ബിരിയാണിന്റെ ചെമ്പുണ്ടോ? എന്ത്
അതാണോ സ്നേഹം? അല്ലാതെ എപ്പോഴും വരാൻ പാടില്ല അമ്മായി പറഞ്ഞത്.
ആ ബിരിയാണി ചെമ്പുണ്ടോ അവിടെ? മറിയമ്മായി ഉണ്ടാവും അല്ലേ?
മറിയമ്മായി
അപ്പൊ മറിയമ്മായിന്റെ വക ഒരു പാട്ട് നമ്മൾ ഇന്ന് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതാണ്.
ഇല്ല ഇല്ല, കൊടട പറയില്ലേ, ചെറുപ്പം തൊട്ടേ ചോറക്കാനേ അറിയുള്ളൂ.
ആ എന്ത് ഇവിടെ വാ. പണ്ട് മറിയമ്മായിയൊക്കെ എത്ര കാലം മരത്തുമ്മല കയറിനി അറിയോ ഇല്ലേ? കയറിയിട്ടില്ലേ? ആ ജിഞ്ച വേദിന്ന് പോലെ ഗ്രീൻ റൂമിൽ എത്തിച്ചേരേണ്ടതാണ് അറിയട്ടല്ലേ. പഞ്ച് ഇവിടെ വന്ന്
ഇനായ ഇനായ അവിടെ ആകെ അലമ്പാക്കില്ലേ.
അലമ്പാക്കേണ്ടത്
ഇനായ പറഞ്ഞിട്ടുള്ളൂ ചോദിച്ചപ്പനോടെ അള്ളാബളൊക്കെ ഇപ്പൊ കഴിഞ്ഞിരിക്കണ്, ഞാൻ പോകണം, അള്ളാഹ് പോയിക്കണ ഞാൻ തിന്നാൻ കണ്ടായിരുന്നു.
എന്തേ? അതായത് ഇനായന്റെ വിചാരം ഉസ്താദ് അള്ളാഹു ആണെന്നാണ് അല്ലേ? ഇനായ ഇവിടെ ആരാ ഇരുന്നീനിയത്? ഇവിടെ ആരാ ഇരുന്നീനിയത് ഇജ്ജ് വരുന്നതിന് മുന്നേ ചോറുന്നപ്പോ? ഏ
തരാം.
ആര്?
അളവഗരി.
അള്ളാഹു. അതായത് ഇനായ ഉസ്താദിന് അള്ളാഹു എന്നാ പറയാ അല്ലേ?
അള്ളാഹോളെ പാട്ട് കഴിഞ്ഞിരിക്കണ, ഇനി തിന്നാൻ കാട്ടുക.
എന്താണ് ആയിട്ട് ചോറുന്നോട്ടെ? എത്തിനാ മാറ്റണേ?
അവിടെ ഞങ്ങൾക്ക്
അപ്പൊ ഇറ്റങ്ങൾ പിന്നെ എന്താ കാട്ടുക? ഈ പാവം അള്ളാഹുവിനെ കാണാൻ വന്ന ഇനായൊക്കെ ഉണ്ട് ഇവിടെ.
ജി നോക്കേ, ഞങ്ങള് ചോറുന്നോളെ ചോറ് നോക്കട്ടോ.
ആ എടി എനിക്ക് ചോറെടുക്കാം, എനിക്ക് ടർഫുണ്ട്, പന്തളിണ്ട്, ഫുട്ബോൾ ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്.
ഏ അല്ല അല്ല അല്ല,
ഏ ചോറുണ്ടാ?
ചോറ്
നിങ്ങൾ ഈ പെണ്ണുങ്ങളാരെന്നെ ഇപ്പടെ തിന്നാലോ?
കുട്ടിയൊക്കെയാണ്
ഏ
താത്തങ്ങളിന്റെ ആക്കി തരാണ് കുടിക്ക്.
സോനു.
സോനു ടർഫിന് പോകാണ്.
കുഞ്ഞു കുഞ്ഞോളെങ്ങനെയാണ് പെരീക്കോണേ?
മനസ്സിലായപ്പോ
ജയിക്കുന്ന കുട്ടികളവിടെ വെച്ചോട്ടോ, ഒരു രണ്ടു ദിവസം ഇവിടെ നിന്നാലും സങ്കടമില്ല കേട്ടോ.
ഇതെത്താ ഈ സാധനത്താ ആ സാധനം കൊണ്ടെടുക്കണ നോക്കൂ.
ഇത് സിഫത്തിന് കൊടുത്തപ്പോ ഞാൻ അനാൻഷാണ്, ഞാൻ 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 അനാൻഷാൻ്റെ അതിലാ ഇതൊക്കെ അങ്ങനെ
ഒറ്റ അനാൻഷ എച്ചറാനൊന്നും ഇല്ല പാടുന്നു. ആ അനാൻഷ അവിടെ കിടക്കണ, അവിടെ കിടക്കണേ തന്നെ.
ഞാൻ ഇതും കൊണ്ടാ നടക്കും. പക്ഷെ അവൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടേ, അനാൻഷാൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടേ. അപ്പൊ കേസ്
അല്ല, അവനടുത്തൊരു സാധനം ഉണ്ട് ആച്ചുമാത്ത, അവനടുത്തൊരു സാധനം ഉണ്ട് ആച്ചുമാത്ത.
അച്ഛമ്മ എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാല്ലേ? ദത്തങ്ങളായി നോക്കണേ, ഇതൊക്കെ അനാൻഷാൻ്റെ അടുത്തൊക്കെ ഉള്ളതാണ്.
ഇതെത്താ
ആ കായ ഇറക്കിയാണ്ട് ഇനി കളി
എന്താ നല്ല നല്ലത് ഹൈറാട്ടെ
നല്ലതില്ലേ? ഇറക്കണ കായ് കുറച്ച് ഇതീ കൂടി ഒന്ന് പോന്നോട്ടേന്നാ. ഏ
ഹൈറാട്ടെ എല്ലാവർക്കും.
എന്നുവെച്ച് ചോറിട്ടോ?
ചോറ് എല്ലാവർക്കും കൊടുക്കുമ്പോ എനിക്കും തരാം.
അങ്ങനെ ഉള്ളൂ. എനിക്ക് ടർഫുണ്ട്, പന്തളുണ്ട്,
എന്നാ അവിടെ ഇരുന്നാ ഏ ആക്കണേ
പിന്നെ ടിഷ ബേബി ഉണ്ട് ഇവിടെ. ടിഷ ബേബിയാ എന്താ കുറവുള്ളിച്ച പറഞ്ഞട്ടോ. ഏ പിന്നെ കാട്ടുണ്ടയുടെ മണിമുത്ത് അസീനമ്മായി.
ചുപ്രാന്
അതായത് ആ കേക്കണോൽക്ക് തോന്നണം ഓളൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അതിനാണ് എന്നോട് എടുക്ക് എടുക്ക് ഇടക്കിടക്ക് എടുക്ക് എടുക്ക് അറിയാണ്ട് വരുന്ന ആളാ. എന്നാ സോനാണ് ക്യാമറമാനെ, മാസം പൈസ കൊടുക്കണ്ട്.
അത് പറഞ്ഞു, അത് പറഞ്ഞു, കേട്ടു ഞാൻ.
എത്ര പറഞ്ഞേ?
സോനിപ്പോ ജോലി കാര്യങ്ങളൊക്കെ കേട്ട്.
അപ്പൊ ഗൈസ് സോനുവാണ് ഇപ്പൊ ക്യാമറമാന്. അപ്പൊ ഗൈസ് സോനുവാണ് ഇപ്പൊ ക്യാമറമാൻ കേട്ടോ.
ആ പ്രമോഷൻ നമുക്ക് ഇഷ്ടല്ല, ആ പ്രമോഷൻ.
എന്ത് ക്യാമറമാനെ അറിയണതോ? എനിക്ക് ക്യാമറമാനെ അറിയണ ഇഷ്ടല്ല. ഏ ആ ടേബിളാണ് ക്ലീൻ ആയിക്ക.
അടുക്കളയ്ക്ക് വരും ബാബാ ബാബാ.
പിന്നെ ഇവിടെ വല്യമ്മ വല്യമ്മ ഉണ്ട് കേട്ടോ. വല്യമ്മ എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയല്ലേ? ഏ
അയ്യായിരം ഉറുപ്പ്യ അടിക്കാം.
അയ്യാ അയ്യായിരം ഉറുപ്പ്യ അടിക്കാൻ. അത് എന്തിനാണെന്ന് പറ, എന്തിനാണെന്ന് പറ.
എന്താ
സോനുവിന് അടുത്ത മാസം മുതൽ അയ്യായിരം ഉറുപ്പ്യ ശമ്പളം ഉണ്ട്. ഇത് തിന്നാനുള്ളതല്ല, ഇതിങ്ങനെ കുടിച്ചാനുള്ളതാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഇത് നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നാണ്.
ഇപ്പൊ ഇപ്പൊ സ്കൂളും പാടലൊക്കെ മുടക്കും വേണല്ലോ.
എന്ത് ഏത് സ്കൂളാ മുടങ്ങിയാടാ?
ആ ഇല്ല,
ഏതൊരു സ്കൂൾ മുടക്കാൻ പറഞ്ഞാല് ആ ഓനെ എപ്പോ ആണെങ്കിലും നിങ്ങൾക്ക് കമ്പനിക്ക് തിരിച്ചു വിളിക്കാട്ടോ.
അറിയണ്ടല്ലോ.
ജോലി രാജിവെക്കാൻ നിങ്ങൾ പറഞ്ഞ അപ്പ വെപ്പിക്കുവാനെ.
എന്താ ടി വി?
ഈ ഏ ഇത് ലൈറ്റ് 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 ഇത് കയ്യിൽ പിടിച്ചുകാണ്ട് നമ്മള് ദിക്കറൊക്കെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കറക്റ്റ് എണ്ണം കിട്ടും.
എന്താ ടി വി?
ഇതുമ്മ നക്കണം എന്നുള്ളൂ.
ഞാൻ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ കണക്കൊക്കെ ഉണ്ട്, കണക്കൊക്കെ പഠിച്ചോണ്ടൊക്കെ ഉണ്ട്.
ഏ വല്യമാനെ കാണില്ലേ? വല്യമാനെ പ്രത്യേകത, വല്യമാക്ക് സ്വലാത്തുമാല വേണ്ട, അങ്ങനെ ചൊല്ലും. അപ്പൊ ഇനി വല്യമ്മ എന്താ ഇന്ന് വല്യമ്മാന്റെ ഓരിയാണ് ഇവിടെ മൗലൂദ് കേട്ടോ. വല്യമ്മാക്ക് എല്ലാ വർഷവും റബിയുൽ അവലിന് മൗലൂദ് ഉണ്ടാക്കണം, എന്നാലുള്ള വല്യമ്മാക്ക് റാഹത്താവുള്ളൂ. അതേപോലെ വല്യപ്പാന്റെ ആണ്ടുല്ലേ? ഏ ആ ആ
അതെ, കഴിഞ്ഞ മൂന്നുണ്ടായി, കൊല്ലം അങ്ങനെ നാലുണ്ടായി.
നാലോ എന്ത്
ആ നാലായിരം ഉറുപ്പ്യ കൊല്ലം ചോദിച്ചു.
ചോറിനോ?
ആ അപ്പൊ ഇത് കൂട്ടിയേക്കാം,
അപ്പൊ ആള് കൂടി,
ആള് തന്നെ ഉള്ളൂ.
പിന്നെ അരിക്കോ ഇതിനൊക്കെ വില കൂടിയില്ലേ?
ആ പറഞ്ഞിട്ടാ
ഏ
തികയിലോ തികയിലോ പറഞ്ഞു, തികയാതെ കണ്ട.
ആ കുറച്ച് വലിയ പരിപാടിയാട്ടെ.
ആട്ടെ, ഞാൻ ഇല്ലാതെ ഇല്ലാട്ടെ വരുമല്ലോ.
ആ
ഞാൻ ഞാൻ പറയാൻ പറ്റൂല കേട്ടോ.
അപ്പൊ വല്യമ്മാക്ക് എല്ലാ വർഷവും റബിയുൽ അവൽ ആഘോഷിക്കാനും എന്താ മൗലൂദ് നടത്താനുള്ള ആയുസ്സും ദീർഘായുസ്സും നൽകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ ആ ആ ആ
ദുആയിൽ ഉൾപ്പെടുത്താ ഒന്ന് പറഞ്ഞളേ, ദുആ ദുആ ചെയ്യാൻ പറയേ. ഉസ്താമാരൊക്കെ കാണാണ് നമ്മളെ വ്ളോഗ്, ഉസ്താമാരോട് ദുആ ചെയ്യാൻ പറയും.
ഉം
ഓക്കെ,
മുത്തമാർ ദ്വാരം പോയിക്കണം.
ഇതാ നിൽക്കണില്ലേ ഇവിടെ തന്നെ. പിന്നെ അളിയ മുത്തൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, കല്ലമുലത്തെ അളിയാക്കണ്ട ആള്. ഇത് അനാൻഷാകണ ഞാൻ.
വെറൈറ്റി വേറെ രീതിയിൽ അനാൻഷാണ് എല്ലാ അനാൻഷാന്റെ ബാക്കിയുള്ള പോലെ നമ്മൾ നിക്കണ്ടേ.
ആ അനാൻഷാനടുത്ത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അതെ
അനാൻസാനെ മുന്നേ കാപ്പ് വാങ്ങി.
പിന്നെ എന്നിട്ട് എന്താ ഞാൻ പറയണ്ടേ ഇപ്പൊ പ്രത്യേകിച്ച്?
എന്ത് അളേന് ഈ മൗലൂദിന് സർവ്വവിധ ആശംസകളും.
നേരത്തെ എത്തിയാണ്.
ആ ഇത് ആശംസകൾ പറയാം. എന്താണ് ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? അല്ലേ എടാ സ്ക്രീനിലേക്ക് നോക്കണല്ലേ ജി?
എല്ലാവിധ ആശംസകളും
അതിൽ നോക്കിയാൽ ശമ്പളം കട്ടാവട്ടോ. ഇപ്പൊ തന്നെ പറഞ്ഞതാ. അയ്യായിരം
പറയണവർക്കുണ്ട്, അനാശ ഓൽക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പറയണവർക്കും കൊടുക്കുന്നുണ്ട്.
കൊടുക്കണോ? ഓൽക്ക് ഇതാ കൊടുക്കണം, സബ്സ്ക്രൈബ് ഫോളോവേഴ്സ്.
ഒന്നാള് പറയണ്ടേ?
ആളെന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ആ കെ ടി ബ്ലോഗ്സ്.
പോരെ എന്നാ നിന്നെ പറ്റി പോകരുത്.
ഉം മതി. ഏ ഭയങ്കര മിടുക്കനാണ്.
എനിക്ക് കിട്ടി, എനിക്ക് മൗലൂദിനാ വന്നല്ലേ, ഞാൻ അടുക്കളയിലേ ഇനി ഗൈസ്.
മൗലൂദിന് വന്നിണെന്നല്ലാന്ന് പറയണ്ടേ? എത്തിയ അടുക്കളയിൽ.
അപ്പൊ എനിക്ക് ടർഫ് ഉണ്ട്, പന്തളുണ്ട്. അപ്പൊ ഞാൻ ട്രൗസർ ഇട്ടാണ്ട് വന്നു. അപ്പൊ ഉസ്താമാരുടെ ഇടയിൽ എനിക്ക് നിക്കാൻ മടിയായി, ഞാൻ ട്രൗസർ ഇട്ടാണ്ടായതുകൊണ്ട്. അപ്പൊ ഞാൻ അവിടെ ബാക്കിലാണ് നിന്ന് കേട്ടോ.
മൗലൂദ് ഓതാനേ ഔറത്ത് മറയണം. അപ്പൊ കാക്കടെ പുതപ്പിട്ടുകൊണ്ടാണ്
എന്ത്
അതെ.
മൗലൂദ് ഓതിയത് കേട്ടോ.
മൗലൂദ് ഞാൻ അടുക്കളയിലല്ലേ. പിന്നെ ഇനായന്റെ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഇനായക്ക് ഇന്ന് അള്ളാഹുവിനെ കാണാൻ പറ്റി. അല്ലേ ഇനായ? ഇന്ന് അള്ളാഹുവിനെ കാണാൻ പറ്റിയില്ലേ? ആ കണ്ടോ. പിന്നെ നമ്മളെ കല്ലാമൂലത്തെ അളിയാക്കണ്ട് ഇവിടെ. കല്ലാമൂലത്തെ അളിയാക്ക മുത്തൊക്കെ അടുക്കളയിലെത്തി ചോറുന്നോണ്ട്. കല്ലാമൂലത്തെ അളിയാക്കണ്ട് ഇവിടെ ചോറുന്നാൻ പോവാണ്. പുടിച്ചിട്ടിക്കണേ നമ്മള്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ചോറ് ചോറ് എനിക്കൊന്നും പറയില്ല. ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണം കഴിച്ച ശേഷം സംസാരം.
അതായത് കല്ല കീരി കീരിക്കാടൻ അളിയാക്കാന്നാണ് ഇയാളെ പറയാ. കത്തിക്കുത്ത് കേസിലെ പ്രതിയാണ്. പേടി അളിയാക്കാക്ക് പേടി, കത്തിക്കുത്ത് കേസിലെ പ്രതികളെ പറഞ്ഞിട്ട്. അതും പേടിച്ചണ്ട കേട്ടോ, ഞാൻ നോണാറുണ്ട് ഗൈസ്. ഏ
അങ്ങനെയാണ് തരലുട്ടോ കാക്കു. കാക്കു മൊബൈലും കൊണ്ടുവരും ഗൈസ്. ആരും ഇങ്ങനെയൊക്കെ കൊണ്ടുവരും.
ഇതാകണ, അതായത് ഇപ്പൊ മൗലൂദിന് വന്നാണ്. മൗലൂദിന് ഇതാകണ ആ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്താ, നൂറ്റി അമ്പത്
പൗരത് കഴിഞ്ഞോ?
കാക്കൂനെ കാട്ടി കൊടുക്ക്.
റുപ്യന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്താ.
ഞാൻ മുജാഹിദാണ്, മുജാഹിദ് മുജാഹിദ്.
കാക്കൂന്റെ ഔട്ട്ഫിറ്റ് കാട്ടി കൊടുക്ക്.
ഏ ജയിന്റെ ചാനലിൽ നിന്നാണ്ടേ
കാക്കൂന്റെ ഔട്ട്ഫിറ്റ്.
അല്ല അതല്ല,
മുജാഹിദാണ് സുന്നിയാണ് കയറാ.
ഞാനിതിനെതിരെ, ഞാൻ കുട്ടികൾക്ക്.
കാക്കൂന് വേണമെങ്കിൽ ചോർന്നോ, ചോർന്നോ വേണമെങ്കിൽ.
ഏ മൂല്യം. അതുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ നിന്നത്. അപ്പൊ നമ്മളെ ചോറുന്നാ വിളിച്ചിട്ടുണ്ടോ ഗൈസ്. ഞാൻ ആരേലും വിളിച്ചാ അങ്ങോട്ട് കയറി ചോറും നേരി നിൽക്കേ. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്. ഓക്കെ.